ഭരണവിരുദ്ധ വികാരത്തിൽ ജനരോഷം കത്തിപ്പടരുന്ന നേപ്പാളിൽ മൂന്നാമത്തെ കോടീശ്വരന്റെ വീട് പ്രതിഷേധക്കാർ കൊള്ളയടിച്ചു. ജനക്കൂട്ടം വീട്ടിലേക്ക് ഓടിക്കയറി കണ്ടതെല്ലാം തകർത്ത് വിലപ്പെട്ടവയെല്ലാം എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ശതകോടീശ്വരനായ ഉപേന്ദ്ര മഹോദയുടെ വസതിയാണ് കൊള്ളയടിക്കപ്പെട്ടത്. നേപ്പാളിലെ രാഷ്ട്രീയ നേതാവ് ഉപേന്ദ്ര യാദവിന്റെ വീടാണെന്ന് തെറ്റിദ്ധരിച്ചാണ് കലാപകാരികൾ ഉപേന്ദ്ര മഹോദയുടെ കൊട്ടാരം ആക്രമിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. 900 മില്യൺ US dollar ആസ്തിയുള്ള നേപ്പാളിലെ മൂന്നാമത്തെ വലിയ ധനികനായ ഉപേന്ദ്ര മഹേതോ റഷ്യയിലെ മോസ്കോയിലാണ് ഇപ്പോൾ താമസം. മന്ത്രിമാരും ബന്ധുക്കളും വലിയ നിലയിൽ ധനികരാകുകയും സാധാരണക്കാരന്റെ അവസ്ഥ വളരെ മോശമാവുകയും രാജ്യത്തിന്റെ മൊത്തം സാമ്പത്തിക സ്ഥിതി തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്യാൻ തുടങ്ങിയതോടെയാണ് അങ്ങിങ്ങായി ഉയർന്ന യുവജന പ്രതിഷേധങ്ങൾ വൻ കലാപത്തിലേക്ക് വഴിമാറിയത്. മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ചു. ധനമന്ത്രിയടക്കം റോഡിലൂടെ ഓടിച്ചിട്ട് തല്ലി. 34 പേരുടെ മരണത്തിനും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കാനും ഇടയാക്കിയ കലാപത്തിനു പിന്നാലെ നേപ്പാൾ അരാജകത്വത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധക്കാർ രാഷ്ട്രീയക്കാരെ തെരുവിലൂടെ ഓടിച്ചിട്ടാണ് മർദ്ദിക്കുന്നത്. സുപ്രീം കോടതി വരെ തീയിട്ടു. അടിച്ചു തകർത്ത ശേഷം പാർലമെന്റും കത്തിച്ചു കളഞ്ഞു. സെപ്റ്റംബർ 4-ന് നേപ്പാൾ സർക്കാർ 26 സാമൂഹ്യ മാധ്യമങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തി ഉത്തരവിറക്കിയതിന് പിന്നാലെയാണ് നേപ്പാളിലെ യുവതലമുറ പ്രതിഷേധവുമായി രംഗത്തിറങ്ങി ആകെ കലാപമായത്. ഹാമി നേപ്പാൾ എന്ന NGO പാർലമെന്റിലേക്ക് സമാധാനപരമായ പ്രതിഷേധം സംഘടിപ്പിച്ചായിരുന്നു തുടക്കം. പിന്നീട് ആക്രമണങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വഴിമാറുകയായിരുന്നു. രാഷ്ട്രീയക്കാർക്കെതിരെ തുടങ്ങിയ പ്രതിഷേധം കലാപകാരികൾ അതിവേഗം ഏറ്റെടുത്തു. കാഠ്മണ്ഡു, പൊഖ്ര തുടങ്ങിയ നഗരങ്ങളിൽ തീവയ്പ് മുതൽ പൊതുമുതൽ നശിപ്പിക്കലും കൂട്ടക്കൊള്ളയും നടന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.